കൊടിമരാണ് നമുക്ക് എന്ത് പാപ്പാരെ ഒരു ബറക്കത്ത് മാത്രമേ നമുക്ക് എന്തൊരു.
എന്ത് ബർക്കത്താ ചങ്ങായി ഒരു കൊടിമരത്തുമ്മ കണ്ട ഒരു ഇരുമ്പിന്റെ തൂണുമേ? എവിടുന്നാ ചങ്ങായി ഇജ്ജ് മതം പഠിച്ചത്? എന്നിട്ട് ഇജ്ജ് ആരാധിക്കണ്ടെന്ന് ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ വന്ന് ആരാധിക്കുന്നു ഇജ്ജന്നല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത്.
ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വരും. അതുപോലെ തന്നെ ഇവിടെ മജ്‌ലിസ് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾ അതും വരും. അതൊക്കെ ഇപ്പാപ്പമാരെ കറാമത്ത്, അല്ലാതെ നമുക്ക് കറാമത്ത് ഉണ്ടായിട്ടല്ല. നമുക്കൊന്നുമില്ല, നമുക്കൊന്നും മാണ്ടേനും. അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഒരു 5 വഖത്ത് നിസ്കരിച്ച് സന്തോഷത്തോടെ ജീവിക്കല കൽബല്ല തെറ്റ.
ഈ കോലം നാടകവും കാര്യങ്ങളൊക്കെ എനിക്കറിയെങ്കിലേ ഏറ്റവും നല്ല എനിക്ക് ആയ കാലത്ത് കലാഭവനിൽ പോയിക്കണമെങ്കിൽ എനിക്ക് 10 ഉറുപ്പ്യ ഉണ്ടാക്കിയേന്. അതെങ്ങനെയല്ലേ, അതിന്റെയൊക്കെ എത്ര ഇരട്ടി ആൾക്കാരെ പറ്റിച്ച് പറ്റി വാങ്ങുന്നുണ്ടാവും.
കറാമത്ത് നമ്മുടെ അള്ളാഹ് സന്തോഷത്തിലാക്കി.
ഏതായാലും ഇജ്ജ് നാടകം കളി കമ്മിയാക്കണ്ട. കാരണം എന്താ അറിയോ, ദേശീയ പുരസ്കാരം നാടകത്തിനുള്ളത് വൈകാതെ എനിക്ക് കിട്ടും. അതേലും ബാക്കിയുണ്ടാവുമല്ലോ.